നമസ്കാരം. ഇന്ന് കേരളം ഞെട്ടി. പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഞെട്ടി ഞെട്ടി എന്ന് കേൾക്കാറുണ്ട്, കാണാറുണ്ട്. പക്ഷേ ഇന്ന് ഞെട്ടിപ്പോയി. കാരണം ശബരിമലയിലെ തന്ത്രിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തന്ത്രി രാജീവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് കേരളത്തിൻ്റെ സാമൂഹ്യ വിശ്വാസത്തിൽ, കേരളത്തിലെ ഭക്തജനങ്ങളുടെ മനസ്സിൽ, കേരളത്തിൻ്റെ പൊതുബോധത്തിൽ എന്താണ് സംഭവിച്ചത്? അത് വളരെ ഗുരുതരമായിട്ടുള്ളതും പ്രത്യാഘാതം നിറഞ്ഞതുമായ ഒന്നായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്ത്രിയെ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞ സമയത്ത് പോലും ബി ജെ പി നേതാവ് സുരേന്ദ്രൻ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. കാരണം അതൊരു ഒരു വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യം എന്ന നിലക്കാണ് അത് കണ്ടിട്ടുള്ളത്. തന്ത്രി വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, വൈകാരികമായി ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. ഇതേ ദൈവപ്രതിനിധി പറഞ്ഞിട്ടാണ് താനിതെല്ലാം ചെയ്തതെന്നാണ് പത്മകുമാർ നേരത്തെ പറഞ്ഞത്. ദൈവതുല്യം പറഞ്ഞതുകൊണ്ട് ആ ദൈവതുല്യനല്ലേ ഈ ദൈവതുല്യൻ എന്ന് ഇപ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട്. ശരിയാണ്, ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എല്ലാം അറിയുന്ന തന്ത്രി വഴിയാണ്. തന്ത്രി അറിയാതെ ഒന്നും അവിടെ സംഭവിക്കില്ല എന്നെല്ലാവർക്കും അറിയാം. അത്രമാത്രം സ്വാധീനമാണ് തന്ത്രിക്ക് ശബരിമല വിഷയങ്ങളിലുള്ളത്. ആ തന്ത്രി അറിയാതെ ഒരിക്കലും അയ്യപ്പൻ്റെ വിഗ്രഹമോ ദേ എന്നാണ് ദേവപാലക സ്വരൂപമോ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികളോ മോഷ്ടിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം. പക്ഷേ മോഷണം നടന്നു. ആ മോഷണത്തിന് മുഖ്യ കാരണക്കാരൻ ശബരിമല തന്ത്രി രാജീവരാണ് എന്ന് വരുന്നത് യഥാർത്ഥത്തിൽ അയ്യപ്പ ഭക്തന്മാരുടെ നെഞ്ചത്തുള്ള ഇടിയാണ്. അവരുടെ നെഞ്ചത്ത് ഇടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അയ്യപ്പ ഭക്തരായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ ഈ കള്ളൻ, ഈ പൂണൂലിട്ട കള്ളനെ കരുതിയല്ല ഞങ്ങളവിടെ പോകുന്നത്. ഞങ്ങൾ അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നതിനും അയ്യപ്പൻ എന്ന് പറയുന്ന മഹാശക്തിയിൽ വിശ്വസിച്ചിട്ടുമാണ് ഞങ്ങളവിടെ പോകുന്നത്. ഈ കള്ളനെയൊക്കെ ആരാണ് പരിഗണിക്കുന്നത്? ഞാൻ പലരോടും ചോദിച്ചു, വലിയ കളവൊക്കെ നടത്തി വളരെ വിവാദപരമായിട്ട് ശബരിമല മാറിയപ്പോഴും ശബരിമലയിലെ തിരക്ക് വർദ്ധിക്കുകയാണ് ചെയ്തത്. എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ ഈ പൂണൂലിട്ട കള്ളന്മാരെ ആരാണ് വിശ്വസിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, ഈ പൂണൂലിട്ട പുരോഹിതരാണ് എല്ലാവരുടെയും കാണപ്പെട്ട ദൈവം.
അവരുടെ മുന്നിലേക്ക് ഇവരെ നിശബ്ദരായി വാപൊത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ദൈവമാണ് എന്ന നിലക്ക് തന്നെയാണ്. ആ ദൈവമാണിപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത്, വൻ കളവ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഹിന്ദു സമൂഹത്തിന് തന്നെ വലിയ നാണക്കേടായി മാറിയ ഒരു സംഭവമായി ഇത് മാറി. ഒറ്റയ്ക്ക് തന്ത്രി ചെയ്തു എന്ന് ചോദിച്ചാലല്ല, ഒറ്റയ്ക്കല്ല, ഇത് വലിയ കൂട്ട് വ്യവസായമാണ്. അതിൽ സി പി എമ്മിൻ്റെ മുഖ്യ നേതാക്കളൊക്കെ പങ്കാളികളായിപ്പോയി. ഭരണകൂടത്തിൻ്റെ പങ്കാളിത്തം അതിൻ്റെ കൂടെയുണ്ടായി. ഇവരെല്ലാവരും കൂടി ചേർന്ന വലിയ ഒരു വിശാലമായിട്ടുള്ള ഗൂഢാലോചനയുടെ കളവാണ് ഇത് എന്ന് കോടതി കണ്ടെത്തി എന്നുള്ളതാണ്. അങ്ങനെ കോടതി കണ്ടെത്തിയത് കൃത്യമായി രേഖപ്പെടുത്തി മനസ്സിലാക്കി കരുതലോടുകൂടി നീങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇരു ചെവി അറിയാതെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ പോലും വെക്കാനായിട്ട് പറ്റാത്ത തരത്തിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞു. അത്രമാത്രം ഇത് അന്വേഷണം നടത്തിയിരുന്നതായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, അവരിൽ പലരും അയ്യപ്പ ഭക്തർ കൂടിയാണ്. അവർക്ക് അവർക്കിത് ഇത് ഇത് കണ്ടിട്ട് അവർക്ക് അവരന്തം വിട്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇയാളിത് ചെയ്തു എന്നവർ സ്വയം ചോദിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനുള്ള എല്ലാ തെളിവുകളും അവരുടെ മുന്നിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്ന് വീണപ്പോൾ അവർക്ക് ഇയാളെ അറസ്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് പറ്റാതെ വരികയും അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ കളവ് ഇന്ന് തുടങ്ങിയതാണ് എന്ന് അവരാരും കരുതുന്നില്ല. രണ്ടായിരത്തി ഏഴ് മുതൽ പത്തൊമ്പത് വർഷക്കാലമായി രണ്ടായിരത്തി ഏഴിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ സ്പോൺസറുടെ ഇടനിലക്കാരൻ അവനുമായിട്ടുള്ള ബന്ധം കണ്ഠര് രാജീവർക്കുണ്ടാകുന്നത്. ബാംഗ്ലൂരിലെ ഒരു ക്ഷേത്രത്തിൽ, രാമപുര ക്ഷേത്രത്തിലെ ശാന്തിയായിരിക്കുന്ന സമയത്താണ് ഈ തന്ത്രിക്ക് ഈ ബന്ധമുണ്ടായത് എന്നുള്ളതാണ്. അന്ന് മുതൽ അവിടെ നിന്ന് അയാളെ വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. നിവ നമുക്ക് ശബരിമലയിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോറ്റിയെ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെയാണ് പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത്. അപ്പോൾ പോറ്റിയെ കയറ്റിയത് ആരാണ് എന്ന് കൃത്യമായിട്ട് ഉത്തരമായി, അത് തന്ത്രി രാജീവര് തന്നെയാണ് എന്നുള്ളത്. എന്നിട്ട് അവരും അതേപോലെ തന്നെ തുടർന്ന് വന്ന ഭരണസമിതികൾ, ദേവസ്വം ബോർഡ് ഭരണസമിതികൾ, അതിൻ്റെ ചെയർമാൻമാർ അവരെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് അയ്യപ്പൻ അയ്യപ്പനെ കൊള്ള ചെയ്തു എന്നുള്ളതാണ്. നോക്കൂ, എത്രമാത്രം ഭക്തിയോടുകൂടിയാണ്, എത്രമാത്രം ആത്മാർത്ഥതയോടെയാണ്, ഹൃദയം തന്നെ പറിച്ചു കൊടുക്കുന്നത് പോലെയാണ് അയ്യപ്പനെ കാണാൻ എത്തിച്ചേരുന്നതായിട്ടുള്ള അയ്യപ്പ ഭക്തജനങ്ങൾ അവരുടെ കാണിക്ക സമർപ്പിക്കുന്നത്. ആ പണമാണ് ഇവന്മാരെല്ലാവരും കൂടി മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് എന്നുള്ളതാണ്. അങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോവുക മാത്രമല്ല അവർ ചെയ്യുന്നത്, അയ്യപ്പ വിഗ്രഹത്തെ തന്നെ വികൃതമാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. ശ്രീകോവിലിലെ സ്വർണവും അടിച്ചു മാറ്റാൻ ഇവർ പരിശ്രമിച്ചിരുന്നു എന്നാണ് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കി കോടതി അതാണ് നമ്മളോട് വിളിച്ചു പറഞ്ഞത്. പലരും ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ച ഒരുപാട് ആളുകൾ പറയുന്നൊരു കാര്യം, ഇത് യഥാർത്ഥത്തിൽ സ്വർണം എവിടെ നിന്ന് എടുത്തുകൊണ്ടോ ഈ ഉരുക്കുക എന്ന് ചെയ്തിട്ടില്ല.
പകരം ഇതിൻ്റെ ആൻറ്റിക് വാല്യൂ, പുരാവസ്തു മൂല്യം വെച്ചിട്ട് കോടിക്കണക്കിന് രൂപയ്ക്ക് ഇത് വിറ്റിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ ഇനി അതിലേക്കാണ് അന്വേഷണത്തിൻ്റെ ബാക്കി പോകേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും മിക്കവാറും ഇനി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ കണ്ഠര് കള്ളനാണ് എന്ന് കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ പലരും പറഞ്ഞിരുന്നതാണ്. കാരണം അവിടുത്തെ കൊടിമരത്തിലെ വാജിവാഹനം എടുത്തു മാറ്റിയ സമയത്ത് ഇയാളതെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. ഇയാൾക്ക് എല്ലാ തന്ത്ര വിദ്യയും അറിയാവുന്നതാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന് അയാൾക്കറിയാവുന്നതാണ്. എന്നിട്ട് അയാളുടെ അവകാശമാണെന്ന് പറഞ്ഞാൽ അയാൾ എടുത്തുകൊണ്ട് പോയി. ഇവിടെ പ്രശ്നങ്ങളുണ്ടായി, തർക്കങ്ങൾ വന്ന സമയത്ത് അത് തിരിച്ചുകൊണ്ടേ കൊടുത്തു. അതുപോലെ നേരത്തെ ഒരു കണ്ഠര് മോഹനർ എന്ന് പറയുന്ന ഒരാളെ ഈ എറണാകുളത്തെ വ്യഭിചാരശാലയിൽ നിന്ന് പിടിച്ചതറിയാം. ഇവരെങ്ങനെയാണ് ഇവിടുത്തെ തന്ത്രിയായിട്ട് വരുന്നത് ചോദിച്ചാൽ താഴ്മൺ കുടുംബത്തിൻ്റെ പ്രതിനിധികൾ എന്ന നിലക്കാണ്. അത് പാരമ്പര്യമായിട്ട് ലഭിച്ചിരിക്കുന്നതായിട്ടുള്ളൊരു വരമാണ്. ആ വരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ എന്താണ് ഇപ്പോഴത്തെ തലമുറ ഇവിടേക്ക് കടന്നു വരുന്ന സമയത്ത് അവരുടെ മനസ്സിനകത്ത് ഇത്തരം കൊള്ളയാണ് നിലനിൽക്കുന്നതെങ്കിൽ എന്താണ് ഈ ഭക്തിസാന്ദ്രമായിട്ടുള്ള ലോകത്ത് ജീവിക്കുന്നതായിട്ടുള്ള മനുഷ്യരുടെ ഒരവസ്ഥ എന്ന് പറയും. എല്ലാം മറന്ന് ഉള്ളുരുകി അയ്യപ്പൻ്റെ മുമ്പിൽ നിന്ന് സ്വാമിയേ അയ്യപ്പോ എന്ന് പറഞ്ഞിട്ട് അവർ ശരണം വിളിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിനകത്ത് അത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അത്ര വൈകാരികമായിട്ടുള്ള ഒരു വിഷയത്തിലാണ് എല്ലാ ആചാരങ്ങളും ലംഘിച്ചും എല്ലാ മര്യാദകളും ലംഘിച്ചും വൻ കൊള്ള നടത്തുന്നതിന് നേതൃത്വം നൽകിയ ഒരാളായിട്ട് ശബരിമല ശാന്തി മാറിയിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ തന്ത്രി മാറിയിരിക്കുന്നത് എന്നാണ് പലരും ചോദിക്കാറുണ്ട്. അവിടെ മേൽശാന്തി ഉണ്ടല്ലോ, എന്തിനാണ് തന്ത്രിയെ കയറ്റുന്നത്? തന്ത്രിയാണ് എല്ലാത്തിൻ്റെയും അടിത്തറ തന്നെ അദ്ദേഹമാണ്. അതുകൊണ്ട് അദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അദ്ദേഹമാണ് എല്ലാം അറിയുന്നത്. അങ്ങനെ എല്ലാം അറിയുന്ന ദൈവത്തെ പോലെ പ്രവർത്തിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ അറിവോടുകൂടിയാണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നതെന്നുള്ളതാണ്. എത്രത്തോളം, എവിടേക്ക്, എങ്ങനെ, ഇതാണ് ഇനി അറിയാനായിട്ടുള്ളത്. അതുകൊണ്ട് അതിലേക്ക് അന്വേഷണം നീളുന്ന സമയത്ത് തീർച്ചയായിട്ടും വളരെ കൗതുകത്തോടു കൂടിയും വളരെ ആകാംക്ഷയോടുകൂടി തന്നെയായിരിക്കും കേരളം ഇതിനകത്ത് കാത്തിരിക്കുന്നത്. ഇതിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് നിലവിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിനെതിരെയുള്ള രാഷ്ട്രീയമാണ്. ആ സർക്കാരിനെയും അല്ലെങ്കിൽ പാർട്ടിയെയും യഥാർത്ഥത്തിൽ അവർ ചുമതലയേൽപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള നേതാക്കന്മാർ പറ്റിച്ചു, ചതിച്ചു എന്നുള്ളതാണ് സത്യം. ആ ചതി ആ പാർട്ടിയെയും ആ പാർട്ടിയുടെ ഭരണകൂടത്തെയും തന്നെ ഈ സമൂഹത്തിൽ തെറിപ്പിച്ച് കളയാൻ പോലുള്ള ശക്തിയുള്ള ഒരു സംഭവമായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.